ക്യാൻവ ഗ്രാഫിക് ഡിസൈൻ കോഴ്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് എങ്ങനെയാണ് നമുക്ക് ഗാലറിയിലുള്ളൊരു പോസ്റ്റർ ക്യാൻവയിൽ എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞാനിവിടെ താഴെ കാണുന്ന ഒരു പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ശേഷം അപ്ലോഡ് എന്നുള്ളതിലേക്ക് വന്നു. ഇവിടെ ഇടത് സൈഡിൽ മുകളിലായിട്ടൊരു മൂന്ന് ലൈൻ കാണാം. ആ ഒരു മൂന്ന് ലൈൻ ക്ലിക്ക് ചെയ്തു. ശേഷം താഴെ കാണുന്ന ആൽബംസ് എന്നുള്ളത് ഓപ്പൺ ചെയ്തു. ഇനി ഇതിൽ നിന്ന് ഒരു പോസ്റ്റർ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്ത പോസ്റ്റർ ക്യാൻവയിലേക്ക് വന്നിട്ടുണ്ട്. താഴെ കാണുന്ന use in a new design എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ആ ഒരു ഓപ്ഷൻ ഞാനിവിടെ ക്ലിക്ക് ചെയ്തു. ഇത് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ വർക്കാണ്, നമ്മളൊരു സ്റ്റുഡൻറ്റ് എനിക്ക് അയച്ചു തന്നതാണ് വർക്ക് ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്ററാണ് ഞാൻ ഇന്ന് എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോസ്റ്ററിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. ശേഷം ഇതിൻ്റെ ടെക്സ്റ്റ് ഞാൻ മാറ്റുകയാണ്. ഇതിലിപ്പോൾ ഉള്ളത് പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ. അത് ഞാൻ മാറ്റിയിട്ട് എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അഭിനന്ദനങ്ങൾ ആക്കാൻ പോവാണ്. അതിനായിട്ട് ഈ ഒരു പോസ്റ്റർ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് മാജിക് സ്റ്റുഡിയോ എന്നുള്ള ഓപ്ഷൻ കാണാം. ആ മാജിക് സ്റ്റുഡിയോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ മാജിക് എറേസർ എന്നുള്ള ഓപ്ഷൻ കാണാം. മാജിക് എറേസർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ഏതൊക്കെയാണ് മായ്ക്കേണ്ടതെന്നുള്ളതാണ്. ഞാൻ ഈ പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് എന്നുള്ള ഈ ഒരു ടെക്സ്റ്റ് ഇവിടെ മായ്ക്കുന്നു. ഓക്കെ, ശേഷം ഞാനിവിടെ എറേസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. എറേസ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടെക്സ്റ്റ് എല്ലാം അവിടുന്ന് പോയി. ഇനി അവന് പുതിയ ടെക്സ്റ്റ് ആഡ് ചെയ്യാണ്. അതിനായിട്ട് താഴെ കാണുന്ന ടി എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തു. ശേഷം ആഡ് ചെയ്യാൻ ടെക്സ്റ്റ് ബോക്സ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാണ്. ഇനി ഇവിടെ ഞാൻ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനങ്ങൾ. ഓക്കെ, എൻ്റെ അടുത്ത് മലയാളം വോയിസ് ടൈപ്പിംഗ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ടൈപ്പ് ചെയ്തത്. നിങ്ങൾ നിങ്ങളെ കഴിയുന്ന പോലെ ടൈപ്പ് ചെയ്യുക കേട്ടോ മലയാളം. ശേഷം ഞാൻ ഈ ഒരു ടെക്സ്റ്റ് എന്ത് ചെയ്തു, ഇതിൻ്റെ കളറ് മാറ്റുന്നു. അതിനായിട്ട് ആ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു. ശേഷം താഴെ കാണുന്ന കളർ എന്നുള്ളതിലേക്ക് വരുന്നു. ശേഷം വൈറ്റ് കളറ് നൽകുന്നു. ഈ അഭിനന്ദനങ്ങൾ എന്നുള്ള ടെക്സ്റ്റ് ഞാനിവിടെ ഒഴിവാക്കുന്നു കേട്ടോ. ബാക്ക് വരാനായിട്ട് ഒന്നുകൊണ്ട് ക്ലിക്ക് ചെയ്യുന്നു. സൂം ചെയ്തിട്ട് ഈ അഭിനന്ദനങ്ങൾ എന്നുള്ള ടെക്സ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് കൊടുക്കുന്നു.
ഓക്കെ, നമ്മൾ വിചാരിച്ച പോലെ പ്ലസ് ടു പരീക്ഷയിൽ എന്നുള്ളത് മാറിയിട്ട് ഇപ്പോൾ എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫോണ്ട് ശരിയാക്കണം. ഫോണ്ട് ശരിയാക്കാനായിട്ട് ഈ ഒരു ടെക്സ്റ്റ് തന്നെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ നമുക്ക് ഫോണ്ട് എന്ന് കാണാം. ഫോണ്ട് എന്നുള്ളതിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിലേക്കൊരു ആരോ കാണാം. ആ ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് ഒരുപാട് ഫോണ്ട് കാണാം. ഈ അഷ്കർ, അനഗ്, അഞ്ജലി ഇങ്ങനെയുള്ള മംഗ്ലീഷ് പേരിൽ എഴുതിയ മലയാളം ഫോണ്ടുകളില്ലേ, അത് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ മലയാളത്തിലേക്ക് മലയാളത്തിലെ ഫോണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്. ഈ താഴെ കാണുന്ന മലയാളത്തിലുള്ള ഫോണ്ടുകൾ നമുക്ക് കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറ്റി പെൻസിൽ പോയിട്ട് എഫ് എം എൽ കോഡായിട്ട് അത് കൺവേർട്ട് ചെയ്യണം. ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് മലയാളം ഫോണ്ട് എടുക്കുകയാണ്. അതിനായിട്ട് അഷ്കർ എന്നുള്ള ഈ ഫോണ്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ ആ ഒരു ഫോണ്ട് മാറിയത് കാണാം. ഈ മലയാളം ഫോണ്ടെല്ലാം ക്യാൻവ പ്രോ എഡിഷനിലായിട്ട് വരുന്നത്. ഇനി ഈ ഒരു ഫോണ്ട് കുറച്ച് വലുതാക്കാനായിട്ട് ഫോണ്ട് സൈസ് എന്നതിലേക്ക് വരുന്നു. എന്നിട്ട് ഈ ഫോണ്ടിൻ്റെ വലുപ്പം ഒന്ന് കൂട്ടി കൊടുക്കുന്നു. വലുപ്പം കുറച്ച് ചെറുതാക്കാനായിട്ട് ഇതിൽ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ അഭിനന്ദനങ്ങൾ എന്നുള്ള ടെക്സ്റ്റ് നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഈ ഒരു പോസ്റ്റർ ഒന്നുകൂടി ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ശേഷം ഞാനിവിടെ മാജിക് സ്റ്റുഡിയോയിലേക്ക് വരുന്നു. മാജിക് എറേസർ എന്നുള്ള ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് അഭിനന്ദനങ്ങൾ എന്നുള്ള ആ ഒരു ടെക്സ്റ്റ് ഞാൻ എന്ത് ചെയ്യുന്നു, അത് മാത്രം ഒന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ശേഷം എറേസ് എന്ന് കൊടുക്കുക. ഇപ്പോൾ അഭിനന്ദനങ്ങൾ എന്നുള്ള ആ ടെക്സ്റ്റ് ഇവിടെ പോയിട്ടുണ്ട്. നമുക്ക് പുതിയ അഭിനന്ദനങ്ങൾ ആഡ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ ഡിലീറ്റ് എന്നുള്ള ബട്ടൻ്റെ തൊട്ടപ്പുറത്ത് ഒരു പ്ലസ് ഐക്കൺ കാണാം. ഡ്യൂപ്ലിക്കേറ്റിൻ്റെ ബട്ടണാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും ആ ടെക്സ്റ്റിൻ്റെ. എന്നിട്ട് താഴെ ഫോണ്ടിൻ്റെ തൊട്ടപ്പുറത്ത് ഇടത് സൈഡിൽ എഡിറ്റ് എന്ന് കാണാം. ആ എഡിറ്റ് എന്നുള്ളതിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഞാൻ അഭിനന്ദനങ്ങൾ എഡി എഡിറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അഭിനന്ദനങ്ങൾ. ഇനി ഈ ഒരു ഫോണ്ട് ഞാൻ മാറ്റുകയാണ്. ഫോണ്ടിൽ വരുന്നു. ഇടത് സൈഡിൽ മുകളിലേക്ക് ആരോ കാണാം. ആ ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇനി ഇതിൽ ഒരു ഫോണ്ട് ഞാൻ സെലക്ട് ചെയ്യുന്നു കേട്ടോ.
ആ ഒരു ഫോണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഫോണ്ട് മാറ്റിയിട്ട് ഒന്നൊരു ബോൾഡാക്കിയിട്ടുള്ള ഫോണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഫോണ്ട് നമുക്കിതിൽ അവൈലബിൾ ആണ്. ഓക്കെ, ഇപ്പോൾ ഒന്നൊരു ബോൾഡായിട്ടുണ്ട്. ഇനി ഈ ഫോണ്ടിൻ്റെ സൈസ് ഒന്ന് കൂട്ടാനായിട്ട് താഴെ കാണുന്ന ഫോണ്ട് സൈസ് എന്നുള്ള ഓപ്ഷനിലേക്ക് വരാം. എന്നിട്ട് ഫോണ്ട് സൈസ് ഒന്ന് കൂട്ടുകയും ചെയ്യാം. എന്നിട്ട് വേണ്ട പോലെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാം കേട്ടോ. ശേഷം ഈ ഒരു ഡിസൈൻ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇടത് സൈഡിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഒരു ആരോയിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഡൗൺലോഡ് ചെയ്യുന്നുണ്ടോ ആ ഡൗൺലോഡ് എന്നുള്ളതിൽ താഴെ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു ഡിസൈന് നമ്മളെ ഗാലറിയിലേക്ക് ഡൗൺലോഡായിട്ട് കയറുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. Thank you.